Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
ഭാഗ്യക്കുറിയിലും തട്ടിപ്പ് പെരുകിയതോടെ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനക്കാർ ആശങ്കയിലായി. വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിനു മുന്നിലുള്ള ആരോൺ സോപ്പ് കടയിൽ നിന്നും ലോട്ടറി ടിക്കറ്റിന്റെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി പണം തട്ടിയെടുത്തയാളെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. തയ്യൂർ സ്വദേശി സജീഷിനെയാണ് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതാനും ദിവസം മുമ്പ് പ്രൈസ് ലഭിച്ച 5000 രൂപയുടെ ടിക്കറ്റുമായി ഇയാൾ മാരിയമ്മൻ കോവിലിനു മുന്നിലുള്ള ആരോൺ ലോട്ടറി കടയുടമ ലിജിയെ സമീപിച്ചത്. ടിക്കറ്റ് വാങ്ങി ഇവർ പണം കൊടുത്തു. ടിക്കറ്റ് ട്രഷറിയിൽ ഹാജരാക്കിയപ്പോഴാണ് വ്യാജമാണെന്ന് തെളിഞ്ഞത്. കേരള ലോട്ടറിയുടെ 1 കോടി സമ്മാനമുള്ള ധനലക്ഷ്മി ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റാണ് കടയിൽ നൽകിയിരുന്നത്. 17-ാം തീയതിയായിരുന്നു നറുക്കെടുപ്പ്. സർക്കാരിന്റെ സീലുകൾ ഒഴിച്ച് ഒറിജിനൽ ടിക്കറ്റിന്റെ അതേപടിയുള്ളതാണ് ടിക്കറ്റ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.